ഹലോ, എൻ്റെ പേര് ജിൻഡോ. ഞാൻ നൈറ്റ് സ്വിഗ്ഗി ഓടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നേക്കണ ഒരു ഐറ്റമാണ് INSTAMART. സ്വിഗ്ഗിയുടെ ഗ്രോസറി ഐറ്റംസുകളൊക്കെ നമ്മൾ ഹോട്ടൽസിൽ നിന്നും കാര്യങ്ങളിൽ നിന്നല്ലാണ്ട് സ്വിഗ്ഗിയുടെ തന്നെ ഒരു മാർട്ടാണ്. ചെറിയ സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെ എല്ലാം അവൈലബിളാണ്. അതിൻ്റെ നൈറ്റ് ഷിഫ്റ്റാണ് ഞാൻ ഓടണേ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. നൈറ്റ് INSTAMART ഓടുന്നതിൻ്റെ അഡ്വാൻറ്റേജ്, ഇൻസ്റ്റാമാർട്ടല്ല നൈറ്റ് ഡെലിവറി ചെയ്യണതിൻ്റെ കുറച്ച് അഡ്വാൻറ്റേജസുകൾ, പിന്നെ എനിക്ക് കിട്ടുന്ന ഇതിൽ നിന്ന് കിട്ടുന്ന എത്ര എമൗണ്ട് ഞാൻ ഇതിൽ നിന്ന് അച്ചീവ് ചെയ്യുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ. ഇതിൽ ന്യൂ മെമ്പേഴ്സായിട്ട് സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ആ ഒരു പാർട്ട് മാത്രം കാണാം, ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് എങ്ങനെ ഓർഡർ പിക്ക് ചെയ്യുക കാര്യങ്ങൾ. നൈറ്റ് ഡെലിവറി ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതറിയണവർക്ക് അത് കാണാം. പിന്നെ ഏകദേശം INSTAMART ഓടിയിട്ട് എത്ര വരുമാനം കിട്ടും അതും അറിയാം. ഇത് എങ്ങനെയാണ് ഈ ഓർഡർ എടുക്കണേന്നുള്ളത് ഞാൻ ജസ്റ്റ് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ആളുകൾക്കാണെങ്കിൽ അത് എളുപ്പമായിരിക്കും, എങ്ങനെയാണ് നമുക്ക് ഓർഡർ പിക്ക് ചെയ്യുക, കൊണ്ട് കൊടുക്കാൻ പറ്റുക, അതൊക്കെ കുറച്ചും കൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇതാണ് നമ്മുടെ ഹോം പേജ് വരിക. ഇതിനകത്ത് മുകളിൽ കാണുന്ന ഈ മൂന്ന് ഡോട്ട്സിൽ സെൻറ്റർ ഡോട്ട് നെക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാമാർട്ടിൻ്റെ പോയിൻ്റ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവും. ആക്ച്വലി ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഫൈവ് പോയിൻറ്റ്സ് ഉണ്ടെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം പിക്ക് ചെയ്യാനാണ് എപ്പോഴും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ ഈ പോയിൻറ്റ് നിൽക്കുമ്പോൾ അവിടേക്ക് ഓർഡർ അടിക്കാനും നമുക്ക് ദൂരം ട്രാവൽ ചെയ്യാനും ടൈമൊക്കെ വേസ്റ്റ് ആയി പോവും. ഞാൻ ഒരു പോയിൻ്റാണ് എൻ്റെ കയ്യിലുള്ളൂ, വേറെ ഫുഡിൻ്റെ ഒന്നും ഡെലിവറി എനിക്ക് ചെയ്യാൻ പറ്റില്ല, ആകെ INSTAMART മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഹോം പേജ് വരിക. ഇതാണ് ഓർഡർ അടിച്ച് കഴിഞ്ഞാൽ അത് പിക്ക് ചെയ്യുക. അത് കഴിഞ്ഞാൽ റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷനാണ്, അത് ഇൻസ്റ്റാമാർട്ടിൻ്റെ പോയിൻ്റാണ്. അവിടേക്ക് എത്തുക. അവിടേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കാനർ ഓപ്പൺ ചെയ്യുക. ഈ സ്കാനർ ഇൻസ്റ്റാമാർട്ടിലെ ഈ സ്കാനറാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു മോണിറ്ററിൽ വരുന്ന സ്കാനറാണ് ഫസ്റ്റ് നമ്മൾ സ്കാൻ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളവിടെ റീച്ച്ഡ് കൺഫേം ആയി. അത് സ്കാൻ ചെയ്യുന്ന രീതിയാണിത്. ഒന്നല്ലെങ്കിൽ ആ ഡിജിറ്റ്സ് അടിച്ചാലും മതി. ഇതാണ് ഇൻസ്റ്റാ, ഇതാണ് pigeon holes one two three ഇങ്ങനെ നമ്പർ കൗണ്ട്സുകളുണ്ട്. ഇതിനകത്താണ് നമ്മുടെ ഓർഡറുകൾ അവർ സെറ്റ് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ നമ്മുടെ പീജിയൻ ഹോൾ നമ്പർ നമ്മുടെ മൊബൈലിൽ വരും. അത് ഏത് പീജിയൻ ഹോളാണോ അതിൻ്റെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ ആ കവറ് നമ്മൾ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തന്നെ അതിൻ്റെ ഫോർ ഡിജിറ്റ്സ് നമ്മൾ ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഈ പുള്ളി അത് അവിടെ നിന്ന് സ്കാൻ ചെയ്തെടുക്കുന്ന ഭാഗമാണ്. ഇപ്പോൾ നോർമലി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇതാണ് സ്കാനർ. സ്കാനർ ഞാൻ കുറച്ചും കൂടെ അടുത്ത് കാണിച്ചു തന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ ആ പീജിയൻ ഹോളിലെ ക്യാരി ബാഗിൻ്റെ സ്കാനർ ഇതായിരിക്കും. അതിൻ്റെ കിട്ടിയില്ലെങ്കിൽ ഫോർ ഡിജിറ്റ്സ് അടിച്ചാലും മതി. പിന്നെ നമ്മൾ റീയൂസബിൾ ആയിട്ടുള്ള ഇങ്ങനത്തെ ഹാൻഡ് ബാഗുകൾ വരുന്നുണ്ട്. അതിന് നമ്മൾ ഡെലിവറി പോവുക. നമുക്ക് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കിട്ടുന്ന റീയൂസബിൾ ബാഗ്, ആ ഹാങ് ചെയ്യുന്ന ടൈപ്പ് ബാഗ്, അതുപോലെ ഈ ഐസ് ബാഗ്, ഇതൊക്കെ നമ്മൾ റിട്ടേൺ ഏൽപ്പിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഫൈൻ ഈടാക്കുന്നതാണ്. നമ്മളവിടെ ഡെലിവറി പോയിന്റിൽ എത്തിയ ഭാഗമാണ്. എത്തി അതിൻ്റെ ഒപ്പം തന്നെ വേറൊരുത്തനും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞാൽ റീച്ച് കസ്റ്റമർ ലൊക്കേഷൻ കൊടുത്തേക്കുക. അത് കഴിഞ്ഞാൽ ഡെലിവറി കംപ്ലീറ്റ് കൊടുത്തേക്കുക. അപ്പോൾ നമ്മൾ എത്ര അത് റെയിൻ സർജ് ഉള്ള കാരണമാണ് കേട്ടോ, ഒരു പതിനഞ്ച് രൂപ അഡീഷണൽ കിട്ടിയിട്ടുണ്ട്. ഒരു വളരെ ലക്ഷ്യബോധമുള്ളൊരു ജോലി. പോവുക വരിക, വീണ്ടും പോവുക.
INSTAMART ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡിഫറെൻറ്റ്, നമ്മൾ പണ്ട് ഓടുന്നതിനേക്കാളുള്ള ഒരു ഡിഫറെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പോയിന്റ് ഉണ്ടാവും. ആ പോയിന്റിൽ ചെന്നിട്ടാണ് നമ്മൾ ഓർഡർ പിക്ക് ചെയ്യുക. നമ്മൾ അവിടെ ചെന്നാലേ നമുക്ക് ഓണാക്കാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് തന്നെ നമുക്ക് ഓർഡർ അടിക്കണു, അവിടെ നിന്ന് പിക്ക് ചെയ്യുന്നു, കസ്റ്റമർ കൊടുക്കണു, റിട്ടേൺ വീണ്ടും ഇൻസ്റ്റാമാർട്ടിലേക്ക് തന്നെ വരണം. അതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ആ ഒരു പോയിൻ്റായിട്ട് റിലേറ്റഡ് ആയിട്ട് നിൽക്കും. ഇപ്പോൾ മറ്റ് ഹോട്ടൽസിലൊക്കെയാണ് നമുക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഈ സ്വിഗ്ഗി ഡെലിവറി ചെയ്യുന്നവർക്ക് കുറവായിരിക്കും. INSTAMART എന്ന് പറഞ്ഞൊരു ഫാമിലി പോലെയാണ്. നമ്മൾ പോയി തിരിച്ചു വരുന്നു, അവിടെ എപ്പോഴും കാണുന്ന ആളുകൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു ഫ്രണ്ട്ഷിപ്പ് സെറ്റപ്പൊക്കെ കിട്ടും INSTAMART ഓർമ്മ. ഏഴ് കിലോമീറ്ററോ അങ്ങനെ ചെറിയൊരു സർക്കിളിനുള്ളിൽ തന്നെ നമ്മൾ ഓർഡർ കൊടുക്കണോണ്ടുള്ള വേറെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഫ്ലാറ്റുകൾ, ഏരിയാസ് അതൊക്കെയായിരിക്കും. മറ്റേപോലെ നമ്മൾ മാപ്പൊക്കെ നോക്കി ഇങ്ങനെ ചുറ്റി കറങ്ങി ആ ഒരു സെറ്റപ്പൊന്നുമില്ല. നമ്മളൊരു വൺ വീക്കോ ടു വീക്കോ ഇൻസ്റ്റാമാർട്ടിലൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ ഡെലിവറി ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഫുൾ ഐഡിയ നമുക്ക് കിട്ടും. പിന്നെ ഇൻസ്റ്റാമാർട്ടിൻ്റെ വേറൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുഡിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നണ ആവശ്യക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഗ്രോസറി. ഇപ്പം നൈറ്റൊക്കെ ആണേലും ഡേ ആണേലും അവർക്ക് ആവശ്യമുള്ള ഐറ്റംസുകൾ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എന്തൊക്കെ അവൈലബിൾ ആണോ അതെല്ലാം ഇപ്പോൾ ഇൻസ്റ്റാമാർട്ടിലും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഓർഡറുകൾ ഇനി ഇപ്പോൾ ഫുഡിനേക്കാളും കൂടുതൽ ഓർഡർ സെക്ഷനിൽ എനിക്ക് തോന്നണ കൂടുതൽ വരാൻ ചാൻസ് ഈ ഇൻസ്റ്റാമാർട്ട് കാറ്റഗറിയിലാണ്. അത് തന്നെ നമുക്ക് ഓർഡർ എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ എവിടെയെങ്കിലും പോയിട്ടൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല, നമ്മൾ കൊണ്ട് കൊടുക്കുക, തിരിച്ച് നമ്മുടെ പോയിന്റിൽ വരിക, ഇൻസ്റ്റാമാർട്ട് പോയിന്റിൽ വരിക, അടുത്ത ഓർഡർ എടുക്കുക, കൊടുക്കുക. അപ്പോൾ അത് കുറച്ചും കൂടെ ഫ്ലെക്സിബിളായിട്ടായിട്ട്, അല്ല ഫ്ലെക്സിബിൾ അല്ല, കുറച്ചും കൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്ക് എവിടെ ഓർഡർ അടിക്കുക എന്നുള്ള കൺ ഇപ്പം ഞാനൊക്കെ അന്ന് വർക്ക് ചെയ്യുന്ന ടൈമിൽ ഏത് ഹോട്ടലിന് മുന്നിലാണ് ഓർഡർ അടിക്കുക എന്നുള്ള കൺഫ്യൂഷനൊന്നുമില്ല. നമ്മൾ നമ്മുടെ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ഓർഡർ അടിക്കുക, പോവുക, ആ ഒരു സെറ്റപ്പ്. പിന്നെ ഞാൻ നൈറ്റാണ് ഓടണേ. അപ്പോൾ നൈറ്റ് ഓടണേൻ്റെ അഡ്വാൻറ്റേജുകൾ എന്നാന്ന് എന്തെന്നു വെച്ചാൽ വേറൊന്നുമില്ല, ട്രാഫിക് ഫ്രീ ആയിരിക്കും.
നമുക്ക് മാക്സിമം മൈലേജ് ഏറ്റെടു എടുക്കാൻ പറ്റും. നൈറ്റാണ് INSTAMART ഓടണേ. INSTAMART ഞാൻ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഓടണേ. ട്രിവാൻഡ്രത്ത് അഞ്ച് പോയിൻ്റാണ്ട് ഉണ്ട് ഇൻസ്റ്റാമാർട്ടിൻ്റെ. അതിൽ ഞാൻ ഓടണ പോയിന്റിലാണ് ട്വൻറ്റി ഫോർ ഉള്ളൂ. ബാക്കിയുള്ള അവിടുത്തെ ആയി വരണുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ നൈറ്റ് ചൂസ് ചെയ്യണത്. വേറെ ഒന്നും കൊണ്ടല്ല, ട്രാഫിക് ഫ്രീ ആയിരിക്കും. പിന്നെ രാവിലത്തെ ഈ വെയിൽ അങ്ങനത്തെ സെറ്റപ്പ്. ട്രിവാൻഡ്രത്തൊക്കെ ഡേ ടൈമൊക്കെ അത്യാവശ്യം ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവായി കിട്ടും. അപ്പം നൈറ്റ് നമുക്ക് നല്ല സൂപ്പറായിട്ട് ഓടാൻ പറ്റും, മാക്സിമം ഓർഡേഴ്സ് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലേജ്, വണ്ടിയുടെ മാക്സിമം മൈലേജ്, നമുക്ക് ട്രാഫിക് ഒന്നുമില്ലല്ലോ, അപ്പോൾ മാക്സിമം മൈലേജ് വണ്ടിക്കും കിട്ടും. പിന്നെ ക്ഷീണമൊന്നും തോന്നില്ല. ഈയൊക്കെ കാരണം കൊണ്ടാണ് ഞാൻ നൈറ്റ് ചൂസ് ചെയ്തത്. നൈറ്റ് ആയതുകൊണ്ട് തന്നെ റൈഡേഴ്സും കുറവായിരിക്കും. ഇപ്പോൾ എല്ലാവരും പകലാണ് കൂടുതൽ ചൂസ് ചെയ്യുക. ഇപ്പോൾ റൈഡേഴ്സ് കുറവായതുകൊണ്ട് തന്നെ കൂടുതൽ ഓർഡറും കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. നൈറ്റ് റൈഡ് ചെയ്യണതുകൊണ്ട് നമുക്ക് ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. എന്ന് വെച്ചാൽ മെയിൻ ഞാൻ എനിക്ക് മനസ്സിലായേക്കണ ഒന്ന്, നൈറ്റ് ആകുമ്പോൾ തന്നെ ആളുകളില്ല ഇവിടെ. ചില ഉള്ളേരിയകളിലേക്കൊക്കെ നമുക്ക് ഓർഡർ അടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യ കുഞ്ഞുണ്ടാവില്ല. ആകെ പട്ടിക്കുഞ്ഞുങ്ങളും പട്ടിത്തള്ളയും പട്ടിത്തന്തമാരും മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ കൂട്ടായിട്ട് പട്ടികൾ നമ്മൾ ഓടിക്കാനുള്ള ചാൻസ് ഉണ്ട്, ഓടിച്ചിട്ടുണ്ട്. അത് ഒരു റിസ്ക് എലമെൻ്റാണ്. കാരണം ചില സ്ഥലത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഇങ്ങനെ കൂട്ടായിട്ട് കിടക്കുന്നുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു പട്ടിക്ക് നമ്മളെ വെറുതെ ഒന്ന് കുരയ്ക്കാൻ തോന്നിയാൽ ബാക്കിയെല്ലാം ഓടി നമ്മൾ ഓടിക്കണ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. അത് നൈറ്റിൽ നല്ലൊരു റിസ്ക് ഉള്ളൊരു സംഭവമാണ്. അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ട്രാഫിക് ഫ്രീ ആകുമ്പോൾ നൈറ്റ് പട്ടികളുടെ ബുദ്ധിമുട്ടുണ്ട്. അതൊരു വലിയ പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ട്, നമ്മൾ നൈറ്റൊക്കെ പോയിട്ട് നിന്ന് കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ചെന്നിട്ട് ഡെലിവറി ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കസ്റ്റമറിനെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ രാത്രി പാതിരയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ ഓർഡർ ചെയ്യണമായിരിക്കും. വെള്ളമോ സിഗരറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് ഇവർ ഉറങ്ങിപ്പോവും. നമ്മളവിടെ ചെന്ന് എന്തോരം നോക്കിയാലും ഇവരെ കോൾ ചെയ്യാൻ പറ്റില്ല. കോൾ ചെയ്താലും അവർ അവൈലബിൾ ആവില്ല. അപ്പം അങ്ങനെ കുറേ ഓർഡേഴ്സ് നമുക്ക് ക്യാൻസലാവും. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ആക്സസ് കുറവായിരിക്കും. ഇപ്പോൾ ഗേറ്റിൻ്റെ ഉള്ളിൽ പട്ടിയുണ്ടോ, ഇല്ലെങ്കിൽ നമുക്ക് കയറാൻ പെർമിഷനുള്ള ഫ്ലാറ്റുകളാണോ, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളും നൈറ്റിലുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് നൈറ്റിൽ വേറെ ബുദ്ധിമുട്ടുകളായിട്ട് തോന്നിയേക്കണേ. ബാക്കിയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. എന്നിട്ട് വേറെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഓടുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റുക. എനിക്കൊരു വട്ടം പഞ്ചർ കിട്ടി ഒരു പട്ടിക്കുഞ്ഞില്ലാത്തൊരു ഏരിയയിൽ. വിളിച്ചാലും നമുക്ക് സഹായത്തിന് ആരും ഉണ്ടാകാൻ വഴിയില്ല. സംഭവം അവരൊക്കെ ഓടാനും കാര്യങ്ങൾക്ക് അവർ പോകാൻ അവരെ ബുദ്ധിമുട്ടിക്കാനും നമുക്ക് തോന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ വർക്ക്ഷോപ്പുകൾ അവൈലബിൾ അല്ല നൈറ്റ്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതൊരു വിഷമമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ കുറേ ദൂരം ഉന്തി ആളുകളൊക്കെ ഉള്ളൊരു ഏരിയയിലേക്ക് ബൈക്ക് കൊണ്ടുവരേണ്ടൊക്കെ അവസ്ഥകൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു സീനാണ്. അപ്പോൾ ബൈക്ക് കംപ്ലയിൻസ് നൈറ്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, INSTAMART എനിക്ക് തന്ന സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ജോലി ചെയ്യാണ്. മറ്റേതൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ പോണ ഒരു ഹോട്ടലിൽ നിന്ന് ഓർഡർ എടുക്കണ്, എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കണ്, അവിടെ നിൽക്കണ്, അവിടെ നിന്ന് ഓർഡർ അടിക്കണ്, ഒരു ഫ്രണ്ട് സർക്കിൾ ഇല്ല. INSTAMART എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ റിട്ടേൺ പോയിന്റിലേക്ക് വരണോണ്ട് തന്നെ എല്ലാവരുമായിട്ട് നല്ല കമ്പനി ആയിരിക്കും നമ്മൾ. ഇപ്പം നൈറ്റൊക്കെ നമ്മൾ നൈറ്റ് ഓടണവരാണെങ്കിൽ ഒരു ടീമായിരിക്കും, എപ്പോഴും കാണുന്നതുകൊണ്ടും കാര്യങ്ങളുള്ളതുകൊണ്ട് എല്ലാവരുമായിട്ട് സംസാരിച്ച് നമുക്കൊരു കമ്പനി ബേസിൽ വർക്ക് ചെയ്യാനും.